നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sincon Pumps. കൂട്ടുന്ന കാര്യത്തിൽ കൂട്ടായ ചർച്ച. ശമ്പള കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്ക് ഇന്ന് തുടക്കം. പെൻഷൻ പ്രായമുയർത്തൽ, 10 വർഷത്തിലൊരിക്കലുള്ള ശമ്പള പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ സർവീസ് സംഘടനകളുമായും ചർച്ചയ്ക്ക് തീരുമാനം. ശമ്പള വർധന ശുപാർശകൾ ചർച്ച ചെയ്യാൻ ഇന്ന് പ്രത്യേക മന്ത്രിസഭായോഗം. ശുപാർശകൾ അതേപടി അംഗീകരിച്ചാൽ ഖജനാവിന് 7000 കോടിയുടെ അധിക ബാധ്യത. ഇപ്പോഴത്തെ നിലയിൽ ഇത് താങ്ങാനാവില്ലെന്ന് ധനവകുപ്പ്. തിരുവനന്തപുരം കോഴിക്കോട് ലൈറ്റ് മെട്രോ പദ്ധതികൾക്ക് തത്വത്തിൽ അംഗീകാരവും ഇന്നത്തെ മന്ത്രിസഭായോഗത്തിൽ. സാമ്പത്തിക സ്രോതസ്സുകളിൽ തീരുമാനം വിശദ ചർച്ചയ്ക്ക് ശേഷം. ലൈറ്റ് മെട്രോ നടപ്പാക്കാൻ ജപ്പാൻ വായ്പാ സഹായം എന്ന നിലപാടിൽ തന്നെ ഇ ശ്രീധരൻ. വായ്പാ നിബന്ധനകളിൽ ആശങ്കയുടെ ഇടങ്കോലുമായി ധനവകുപ്പും പൊതുമരാമത്തും. DMRCക്ക് ചുമതല നൽകുന്നതിനെ എതിർത്ത് ചീഫ് സെക്രട്ടറി. വോട്ടുകുത്താൻ ഓൺലൈനില്ല. ഒക്ടോബറിൽ നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഓൺലൈൻ വോട്ടിംഗ് പ്രായോഗികമല്ലെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തീരുമാനം സാങ്കേതിക ബുദ്ധിമുട്ടും സുരക്ഷയും കണക്കിലെടുത്ത്. ഇക്കാര്യത്തിൽ കമ്മീഷൻ സർക്കാരിനെ നിലപാട് അറിയിക്കും. തിരഞ്ഞെടുപ്പിന് 3 മാസം ശേഷിക്കെ സംസ്ഥാനത്ത് ഇ വോട്ടിംഗ് നടപ്പിലാക്കുന്നത് അസാധ്യമെന്ന് കമ്മീഷൻ. വിശദീകരണം ഓൺലൈൻ വോട്ടിംഗ് അപ്രായോഗികമെന്ന് മുൻകാല ഉദാഹരണങ്ങൾ പരിശോധിച്ച്. പ്രവാസി മലയാളികൾക്ക് വോട്ടവകാശം നൽകാനുള്ള സർക്കാർ തീരുമാനം സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ. ഈ വോട്ടിംഗിലെ സർക്കാർ നിലപാട് സർവകക്ഷി യോഗത്തിലെ ഇടതുപക്ഷ എതിർപ്പ് മറികടന്ന്. വിഷയത്തിൽ കമ്മീഷന്റെ നിലപാട് വോട്ടർ പട്ടികയിൽ പേരുള്ള പ്രവാസികൾക്ക് നേരിട്ടെത്തി വോട്ട് ചെയ്യാമെന്ന്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച രീതി ഇതെന്നും വിശദീകരണം. വിലക്കില്ലാതെ വിഷക്കറി വീണ്ടും. വിഷം തീണ്ടിയ പച്ചക്കറികളുടെ നിയന്ത്രണത്തിൽ പ്രഖ്യാപനങ്ങൾ വിഴുങ്ങി ഭക്ഷ്യസുരക്ഷാ വകുപ്പും സർക്കാരും. പാളിപ്പോയത് ലൈസൻസ് രജിസ്ട്രേഷൻ പരിശോധനാ നിർദ്ദേശങ്ങൾ. ഓണസദ്യയ്ക്ക് വിളമ്പാനും വിഷക്കറികൾ ശരണം. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറി വാഹനങ്ങൾ ചെക്ക് പോസ്റ്റുകളിൽ തടയാൻ നിർദ്ദേശിച്ചിരുന്നത് ജൂലൈ 15 മുതൽ. വണ്ടികൾ തടയേണ്ടതില്ലെന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പുതിയ നിർദ്ദേശം. ചെക്ക് പോസ്റ്റുകളിലെ പരിശോധനാ തീരുമാനം പാളിയത് ഉദ്യോഗസ്ഥരുടെ കുറവ് കാരണമെന്ന വിശദീകരണവുമായി ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ. വാഹന പരിശോധനയ്ക്ക് പകരം ഡ്രൈവർമാരെ ബോധവൽക്കരിക്കാൻ നിർദ്ദേശം. പച്ചക്കറി വ്യാപാരികൾക്ക് ലൈസൻസും രജിസ്ട്രേഷനും ഏർപ്പെടുത്താനുള്ള തീരുമാനവും എങ്ങുമെത്താതെ. നടപടികൾക്ക് തുരങ്കം വച്ചത് കീടനാശിനി വ്യാപാര ലോബിയെന്നും റിപ്പോർട്ട്. വിഷം തീണ്ടി രോഗികളാകാൻ തന്നെ മലയാളിക്ക് വിധി. കഴുമരത്തിന് നിയമക്കുരുക്ക്. മുംബൈ സ്ഫോടന കേസിൽ യാക്കൂബ് മേമന്റെ വധശിക്ഷ നടപ്പാക്കുന്നത് വൈകുമെന്ന് സൂചന. അവസാന വാതിലും അടഞ്ഞ കേസിൽ ഗവർണർക്ക് ദയാഹർജി സമർപ്പിച്ച് വീണ്ടും നിയമ പോരാട്ടത്തിന് മേമൻ. രാഷ്ട്രപതി തള്ളിയ ദയാഹർജി വീണ്ടും പരിശോധിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് നിയമവൃത്തങ്ങൾ. മുമ്പ് ഹർജി നൽകിയത് സഹോദരനെന്നും ഇക്കുറി ഗവർണർക്കുള്ള ഹർജി മേമൻ നേരിട്ട് നൽകുന്നതെന്നും വിശദീകരണം. വധശിക്ഷയ്ക്കെതിരെ പുനഃപരിശോധനാ ഹർജിയും തിരുത്തൽ ഹർജിയും തള്ളിയ കേസിൽ മേമന്റെ ശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്നത് ഈ 30-ന്. ഇനി അന്തിമ തീരുമാനം ഗവർണറുടെ നിലപാടിനു ശേഷം. മേമൻ ശിക്ഷിക്കപ്പെട്ടത് സഹോദരന്മാരുടെ തെറ്റിനെന്ന നിലപാടുമായി ഭാര്യ മാഹീൻ രംഗത്ത്. ശിക്ഷ നടപ്പാക്കുന്നതിനെതിരെ നിയമയുദ്ധം നടത്തുമെന്നും മാഹീൻ മേമൻ. വധശിക്ഷ റദ്ദാക്കണമെന്ന ആവശ്യവുമായി CPM polit bureau.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.